Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നല്ല soft കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായത് ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തത്. നന്നായി കഴുകി മൂന്ന് മണിക്കൂർ കുതിരാൻ വെക്കണം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: മൂന്ന് വലിയ വെല്ലം, വലുതാണ് എടുത്തത്, മൂന്ന് വെല്ലം, കൊത്തിയരിഞ്ഞ തേങ്ങ, ചെറിയുള്ളി, പിന്നെ ചെറിയ ജീരകം, രണ്ട് ഏലക്ക. ഇതാണ് എടുത്ത് നമുക്ക് വെല്ലം ഉരുക്കാൻ വെക്കാം. ഒരര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വെല്ലം ഒറ്റ നൂൽ പരുവമൊന്നും ആവണ്ട, ഉരുകി ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി വെല്ലം. കാണുന്നൊരു ലൈക്ക് അടിക്കുന്നു, സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. ഞാനത് അരി ഊറ്റി വെച്ചിട്ടുണ്ട്. അരി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ജീരകം, ഏലക്ക, ഒരു നുള്ളുപ്പ് എന്നിവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് ചോറും കൂടി ആഡ് ചെയ്യണം. അത് ഞാനത് കാണിക്കാൻ മറന്നുപോയതാണ്. അതൊരു ബൗളിലേക്ക് അരച്ച് വെച്ചതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ വെല്ലം ഉരുക്കിയത്, നല്ല വെല്ലം നല്ല ഉരുക്കിയത് ചൂടോടെ ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടോടെ തന്നെ നമ്മൾ ഒഴിക്കണം, അണയാൻ വെക്കരുത്. ആ തിളച്ച പാടനെ നമ്മൾ ഒഴിക്കുക അതിക്ക് മാവിലേക്ക്. വെല്ലം നന്നായി ഉരുക്കി വന്നിട്ടുണ്ട്. അത് അരിച്ചൊഴിക്കണം. അതിൽ കുറേ ചണ്ടികളൊക്കെ ഉണ്ടാവില്ല. അത് തിളച്ചത് അങ്ങനെ അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പം തന്നെ ഇളക്കണേ, അല്ലെങ്കിൽ കട്ട പിടിക്കും.
നന്നായി മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചെറിയുള്ളി, തേങ്ങ ഇട്ട് നമ്മൾ നല്ല മൂപ്പിച്ചെടുക്കുക. നല്ല കളറ് മാറി വരട്ടെ. നല്ല മൂപ്പിച്ചെടുത്തിട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്കതിൽ നിന്ന് കുറച്ച് കോരി വെക്കുന്നതിൻ്റെ മേലെ മാവ് ഒഴിച്ചിട്ട് കൂട്ടി വെക്കണം. തീ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ ഒഴിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല ആരെടുത്ത് കൽത്തപ്പം ആവുള്ളൂ. അങ്ങനെ ഒരു മിനിറ്റ് നമ്മൾ ഇങ്ങനെ തീ കൂട്ടിയിട്ട് തന്നെ ഒരു മിനിറ്റ് അങ്ങനെ തന്നെ വെക്കണം. അപ്പം നമുക്ക് അടുത്ത ഒരു വേറൊരു അടുപ്പിൽ ഒരു ചട്ടി, അടി കട്ടിയുള്ള ഒരു ചട്ടി എടുത്ത് ചൂടാവാൻ വെക്കുക. അതിലിട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് കുക്കർ കയറ്റി വെക്കുക. നന്നായി ആവി വരുമ്പോഴാണ് നമ്മൾ തീ ഓഫാക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കുക്കർ ഓണാക്കരുത്. എന്നിട്ട് നമ്മൾ കൽത്തപ്പം, നല്ല soft kalathappam.